യുണൈറ്റഡ് ഫ്രെയിംസിന്റെ ബാനറിൽ ഷിഹാസ് തൈക്കാട്ടിൽ നിർമ്മിച്ച് മൻസൂർ ചാവക്കാട് സംവിധാനം ചെയ്ത പൊന്നോടക്കുഴൽ എന്ന ഭക്തിഗാന ആൽബത്തിന്റെ ആദ്യ പ്രദർശനം നടന്നു.
കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല കേശവേട്ടൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടനം വാസ്തുവിദ്യാ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Dhanan അധ്യക്ഷനായി. പ്രവാസി വ്യവസായി പനങ്ങാട്ട് അയ്യപ്പൻ മുഖ്യാതിഥിയായി. വായനശാല സെക്രട്ടറി VK ദാസൻ, ആൽബത്തിലെ അഭിനേതാക്കളായ ജഗൻ, ഹിമ വിപിൻ, ഗാനരചയിതാവ് സത്യൻ കോട്ടപ്പടി, JK Guruvayur, C Haridas, Shanood, Manoj എന്നിവർ സംസാരിച്ചു. കണ്ടാണശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ചിത്രീകരണം നടത്തിയ ആൽബത്തിന്റെ സഹസംവിധാനം സുമീഷ് ഗുരുവായൂർ, ക്യാമറ എഡിറ്റിംഗ് ദാസ് K Mohan, കഥ തിരക്കഥ ജഗൻ കണ്ടാണശ്ശേരി, KC Usman Chavakkad, സംഗീത സംവിധാനം P Girish, ആലാപനം ഉണ്ണിമേനോൻ എന്നിവരാണ് അണിയറ പ്രവർത്തകർ. ജഗൻ കണ്ടാണശ്ശേരി, ഹിമ വിപിൻ എന്നിവർക്കൊപ്പം മാധവൻ കല്ലാട്ട്, അശ്വിനി ടി നായർ, ജയതി ഷിഹാസ്, സായിശ്രീ ജയകൃഷ്ണൻ, മൻസൂർ ചാവക്കാട് എന്നിവരുമാണ് ഭക്തിഗാന ആൽബമായ പൊന്നോടക്കുഴലിൽ അഭിനയിച്ചിരിക്കുന്നത്. പ്രദർശനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. CCTV news, Kecheri.